ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നിങ്ങളീ കാണുന്നത് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ പല വെറൈറ്റിയിലുള്ള സീഡ്ലിംഗ് ആണ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റാണ്. സീഡ്ലിംഗ് ആണെങ്കിൽ കൂടിയിട്ട് പിന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. അത് മുംതാസ് ഓർക്കിഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റും ഒക്കെ ഓരോന്ന് കണ്ടു നോക്കിട്ടോ. കണ്ടില്ലേ, സീഡ്ലിംഗ് ആണെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ്. സീഡ്ലിംഗ് ആണ് കേട്ടോ. പല വെറൈറ്റിയിലുള്ള പ്ലാന്റ് ആകുമ്പോൾ പലതും പല വലിപ്പേക്കാരല്ലോ. ചിലത് നല്ല വലിപ്പം ഉണ്ടാവും, ചിലത് ചെറുതേക്കാരം. അങ്ങനെ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും ഒരേ റേറ്റും അല്ലല്ലോ, പല പ്ലാന്റിനും പല റേറ്റ് അല്ലേ. അതുപോലെയാണ് പ്ലാന്റുകളും കേട്ടോ. ചിലത് വലിപ്പം ഉണ്ടാവും, ചിലത് വലിപ്പം ഉണ്ടാവില്ല, അങ്ങനെ ആയിക്കാരം കേട്ടോ. ഇത് ഡെൻഡ്രോബിയം ഇനി പിങ്ക് എന്ന് പറഞ്ഞതാണ് സീഡ്ലിങ് കേട്ടോ. അതിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇനി പിങ്കിൻ്റെ പൂവ്. ഇതവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്, സീഡ്ലിങ്ങുമ്മ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി തോന്നി. ചെറിയ ലീഫൊക്കെ ആയിട്ട് ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല പ്ലാന്റാണ് കേട്ടോ. സീഡ്ലിങ് ആണെങ്കിൽ കൂടിയിട്ട് നല്ല പ്ലാന്റാണ്. ഇതൊരു കൊട്ടിയിൽ രണ്ടും മൂന്നൊക്കെ വെച്ചതാണ് കേട്ടോ. അത് പ്ലാന്റ് ഒന്നാണെന്ന് കരുതരുതേ, അതൊരു കൊട്ടിയിൽ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചതാണ് കേട്ടോ. സീഡ്ലിംഗ് ആണ്. ഇതാണ് കേട്ടോ ഒരു പ്ലാന്റ്. കണ്ടോളി, ഇങ്ങനെയാണ് ഒരു പ്ലാന്റ് വരുന്നത്, കണ്ടല്ലോ. പിന്നെ അടുത്ത പ്ലാന്റ് കാണിച്ചു തരാം. ഈ പ്ലാന്റ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇനി ഇത് ഏതാ നോക്കുക കേട്ടോ. ഇത് ഡെൻഡ്രോബിയം ടു ടോൺ ആണ് കേട്ടോ. റെഡ് ടു ടോൺ ആണ്. അതിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റെഡ് ടു ടോണിൻ്റെ പ്ലാന്റ് നല്ല ഉഷാറാണ് അല്ലേ, നല്ല ഒക്കെ നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പൂവ് കേട്ടോ. റെഡ് യെല്ലോ ടു ടോൺ അതാണ്. പൂവ് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. പ്ലാന്റും ഉഷാറാണ് കേട്ടോ.
അങ്ങനെ ഓരോ പ്ലാന്റും ഇനി ഞാൻ നോക്കാത്തതിൻ്റെയും ടാഗില്ല, ടാഗൊക്കെ എല്ലാ പ്ലാന്റിനും ടാഗുണ്ട്. ടാഗ് നോക്കാത്തതിൻ്റെയൊക്കെ പൂവ് ഞാൻ അതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. എന്താണിത്? പീച്ച്. പീച്ച് അറിയാലോ, അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ കാണിക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്. പീച്ച് നല്ല ഭംഗിയാണ്. ഇതിവിടെ ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സീഡ്ലിങ്ങും തന്നെ നല്ല ഉഷാറ് സീഡ്ലിങ്ങാണ് കേട്ടോ പീച്ചിൻ്റെ. ഇനി ഇതേതാ നോക്കുക. ഒക്കെ ലൈറ്റ് അടിച്ചപ്പോഴേ അപ്പം അങ്ങനെ എടുക്കുമ്പോൾ ഒക്കെ കാണും ചെയ്യും. പിന്നെ നോക്കുമ്പോൾ ഇവിടെ വന്നങ്ങാണ്ട് നോക്കുമ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്ക് ക്ലിയർ ആവില്ല. അതാണ് ഇനി ഇങ്ങനെ ക്ലിയർ ആവാത്ത പ്ലാന്റിൻ്റെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്താ ഹിരോഷിയാണ് കേട്ടോ. ഹിരോഷിയാണ്, ഡെൻഡ്രോബിയം ഹിരോഷി. ഇതിൻ്റെ പൂവ് ഞാൻ കാണിക്കാം. അങ്ങനെ ഉള്ളതിൻ്റെയൊക്കെ ഞാൻ ഇവിടെ കാണിക്കാം, അല്ലാത്ത ലാസ്റ്റ് ഒന്നായിട്ട് ഇട്ടുതരാം കേട്ടോ പൂക്കൾ. ഇത് നോക്കുകയാണെങ്കിൽ ഇതാണ് ഹിരോഷിൻ്റെ പൂവ് കേട്ടോ. ഈ പൂവ് നല്ല ഭംഗിയുള്ള പൂവാണ്. ഹിരോഷി ഒരുപാട് കാലം നിൽക്കണ പൂവാട്ടോ. ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നൊരു പൂവാണ് ഹിരോഷി പറഞ്ഞ പൂവ്. സീഡ്ലിങ്ങുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പേരെടുത്ത് കാണിക്കുമ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞാനത് ആർക്കെങ്കിലും ഇനി ഏതേലും കളറ് പൂവാണെങ്കിലോ എന്ന് കരുതിയിട്ടാണ് എല്ലാതും എടുത്തിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അത് ജൂട്ട് റെഡോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതന്നെ ജൂഡി റെഡ്, ഡെൻഡ്രോബിയം ജൂഡി റെഡാണ് കേട്ടോ. അതിൻ്റെ പൂവ് ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ ജൂഡി റെഡ്. നല്ല ഭംഗിയില്ലേ? ഇതാ പുതിയ വെറൈറ്റി പൂവിൽ പെട്ടതാണ് കേട്ടോ ജൂഡി റെഡ്. നല്ല ഭംഗിയുള്ള പൂവ് തന്നെയാണത്. ഇതും ആ കൊല കൊലേനെ പൂത്തിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് സീഡ്ലിങ് വന്നിട്ടുണ്ട്, ഒരുപാട് കളറ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം സീഡ്ലിങ് ഇല്ല, അപ്പോൾ ഉള്ളത് നല്ല സീഡ്ലിംഗ് ആണ് ഉള്ളത് വന്നിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി കളറുകളൊക്കെ വന്നിട്ടുണ്ട്. സീഡ്ലിങ് വാങ്ങി വളർത്തുന്നവർക്ക് സീഡ്ലിങ് നല്ലൊരു ഇത് തന്നെയാണ്. ഒരു 4-5 മാസം വളർത്തിയാൽ നല്ലോണം വളമൊക്കെ കൊടുത്ത് നമ്മൾ ഓർഗാനിക് തന്നെ കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് പൂത്തും ചെയ്തോളും. ഈ പേരൊക്കെ ആണെങ്കിൽ ഗ്രാൻഡ് മദർ എന്നോ, ഗ്രാൻഡ് മദർ വല്യമ്മയും വല്യപ്പയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഗ്രാൻഡ് മദർ ഓരോരോ പേരേ. ഡെൻഡ്രോബിയത്തിനിട്ട പേരാണ് വല്യമ്മ എന്ന്. ഗ്രാൻഡ് മദർ വയസ്സായ ഉമ്മയാണ് കേട്ടോ. നമ്മളതിൻ്റെ പൂവ് എങ്ങനെയുണ്ട് നോക്കുക. നമ്മളെ മാതിരി നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഗ്രാൻഡ് മദർ വെച്ചിട്ട് കാണാൻ നല്ല ചൊറുക്കുണ്ട്, നരച്ചിട്ടൊന്നുമില്ല, നല്ല ചൊറുക്കുള്ള പൂവ് തന്നെയാണ് ഗ്രാൻഡ് മദർ. ഇനി എന്താണ്, ഇതും പീച്ച് തന്നെയാണ്. ഇതാ ലൈറ്റ് കളറ് പീച്ചാണ് കേട്ടോ. ഇനി എന്തൊക്കെയാണെന്നാവോ, ആദ്യം വായിച്ച പീച്ചല്ലേന്നും ആവോ.
കണ്ണ് മര്യാദക്ക് കാണൂല വായിച്ചാൻ. പിന്നെ തപ്പി പിടിച്ച് വായിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ കുറേയൊക്കെ അങ്ങനെ വായിച്ചാൽ മനസ്സിലായാലും തുടങ്ങിക്കണം കേട്ടോ. ആദ്യമാണെങ്കിൽ തീരെ കിട്ടൂലേനു. ഇപ്പോൾ കുറേയൊക്കെ വായിക്കാൻ കുറേയൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 പഠിക്കൽ തുടങ്ങിയിരിക്കണം. അക്ഷരത്തിൽ വേവൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി കേട്ടോ. എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞു തരുന്നതിന് പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക് അറിവ് നേടുക. അല്ലാതെ ഇപ്പോൾ അറിയില്ല അറിഞ്ഞിരുന്നിട്ട് അത് നമ്മൾ നാണക്കേട് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തേലും പ്രശ്നം സ്പെല്ലിങ് മിസ്റ്റേക്കിൽ വായിച്ചാൽ നിങ്ങൾ തിരുത്തി തന്നാൽ മതി. അപ്പോൾ പിന്നെ ഞാൻ അതേപോലെ വായിച്ചോണ്ട് കേട്ടോ. പല പേരുണ്ട്. ഇതിപ്പോൾ എന്താണാവോ, എന്തേലൊക്കെ ആവട്ടെ. പേര് വായിച്ചതിൻ്റെ പൂവൊക്കെ കാണിച്ചു തരാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഒന്നായിട്ടാണ് ഇട്ടുതരാം കേട്ടോ. ഏതിലൊക്കെ നല്ല പ്ലാന്റാണ്. സീഡ്ലിങ് നല്ല ഉഷാറായ പ്ലാന്റുകൾ തന്നെയാണ്. നമുക്ക് ആദ്യമൊക്കെ എത്ര ചെറിയ ചെറിയ സീഡ്ലിങ് ആയിരുന്നു കിട്ടിയിരുന്നില്ലേ. ഇപ്പോൾ പിന്നെ അത്ര പ്രയാസമൊന്നും ഉണ്ടാവില്ല സീഡ്ലിങ് വാങ്ങി വളർത്താൻ. ആദ്യമൊക്കെ കിട്ടുമ്പോൾ ഓരോ വിരലിനോളം വലിപ്പമുള്ള സീഡ്ലിങ്ങൊക്കെ കിട്ടിയിരുന്നു നമുക്ക് 100 റുപ്യ 120 റുപ്യൊക്കെ കൊടുത്തിട്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സീഡ്ലിങ്ങാണ്. 200-ൻ്റെ താഴെയല്ലേ വരുന്നുള്ളൂ. ന്യൂ നോർമൽ, ഐറി ന്യൂ നോർമൽ, അത് നല്ല പൂവാട്ടോ. ഐറി ന്യൂ നോർമൽ, അതിൻ്റെ പൂവ് നല്ല ഭംഗിയില്ലേ? തന്നെയാണ് തോന്നുന്നു കേട്ടോ അതിൻ്റെ പൂവ്. ഐറി ന്യൂ നോർമൽ തന്നെയാണ് തോന്നുന്നു. ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് വിളിച്ച് ചോദിച്ചാൽ കേട്ടോ. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ. കണ്ണ് വാങ്ങിയിട്ട് വായിക്കാൻ കിട്ടണില്ല കുട്ടികളെ, എന്താ ഇപ്പം ചെയ്യുക? കണ്ണാട വെച്ചാൽ മതി കേട്ടോ. ഞാൻ കണ്ണാട വെച്ചിട്ടുമില്ല. കുഴപ്പമില്ല, ഞാനിവരെ നമ്പർ ഇതിൽ കൊടുക്കണുണ്ട്. അപ്പം നിങ്ങൾക്ക് സീഡ്ലിങ് ഏതൊക്കെ പൂക്കളും ഇതിൽ കൊടുക്കണുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സീഡ്ലിങ് അവരോട് പറഞ്ഞാൽ അവർ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഓരോ അവിടെയുള്ള മുംതാസ് ഓർക്കിഡിലുള്ള സീഡ്ലിങ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. പൂക്കളെ വീഡിയോ ഞാൻ പൂക്കളെ പിക്ചർ ഞാൻ ഇതിലിടാം കേട്ടോ. ഓക്കെ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. Thank you for.